SOORAH AL WAQIAH വളരെ അല്പം മാത്രം ചർച്ച ചെയ്യുന്നു. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, പൂർണ്ണമല്ലെങ്കിലും സപ്പോസ് തെറ്റുകളില്ലാതെ ഒരു മീഡിയം ലെവലിൽ ഖുർആന്റെ ആശയം മനസ്സിലാക്കാൻ ഉപകരിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. സൂറത്തിന്റെ ആദ്യ മൂന്നായത്തുകൾ മാത്രം നമുക്കിന്ന് ചർച്ച ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ വഖഅത്തിൽ വാഖിഅ, സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ല സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞാൽ. സുബ്ഹാനല്ലാഹ്, പരിശുദ്ധ ഖുർആൻ നമ്മോട് കുറേ സത്യങ്ങൾ വിളിച്ചോതി തന്നില്ലേ, കുറേ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു തന്നില്ലേ? നമ്മുടെ മനസ്സുകൊണ്ട് നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഉൾക്കൊള്ളാൻ പറ്റുന്ന പല യാഥാർത്ഥ്യങ്ങളും എന്നല്ല, ഇന്ന് ബുദ്ധിയിൽ അറിയപ്പെട്ട ശാസ്ത്രജ്ഞർ വരെ കണ്ടെത്തിയ കണ്ടെത്തലുകൾ വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ പ്രഖ്യാപിച്ചത് നമ്മൾ പഠിച്ചില്ലേ? ആ ഖുർആൻ തന്നെ ഒരു സംശയത്തിന് ഇടയില്ലാതെ പറയുന്നു, ഇദാ വഖഅത്തിൽ വാഖിഅ, സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞാൽ, ലൈസ ലിവഖഅതിഹാ കാദിബ, അന്ന് ആ സംഭവം സംഭവിക്കുമ്പോൾ അതിനെ കളവാക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല. കാരണം കൺമുമ്പിൽ കണ്ടില്ലേ, കൺമുമ്പിൽ കണ്ടതിനെ കളവാക്കാൻ ആരാ ഉണ്ടാവുക? ഒരാൾക്ക് സാധിക്കില്ലല്ലോ, അല്ലേ? അങ്ങനെയാണല്ലോ ഏത് കാര്യവും നമ്മുടെ മുൻപിലെത്തുമ്പോൾ നമുക്കത് മനസ്സിലാകും. നിങ്ങൾ ഓർത്തു നോക്കൂ സഹോദരന്മാരെ, ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ലഹരിക്ക് അഡിക്റ്റായി കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നല്ലാതെ അത് അനുഭവിക്കുന്ന, അത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അത് എത്തുമ്പോൾ അയാൾക്ക് പിന്നെ നിഷേധിക്കാൻ കഴിയോ? ഇല്ല. അള്ളാഹു തആല അത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമ്മെയും ബന്ധങ്ങളെയും സംരക്ഷിക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇരിക്കട്ടെ, അന്ന് ആ സംഭവം സംഭവിക്കുമ്പോൾ ഒരാളും അതിനെ കളവാക്കാനുണ്ടാവുകയില്ല. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, ലികുല്ലി നബഇൻ മുസ്തഖർ, ഏതൊരു വാർത്തക്കും ഒരു സ്ഥിരീകരണമുണ്ട്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ഏത് കാര്യങ്ങളാണ്, ഏത് പ്രഖ്യാപനങ്ങൾക്കും ഒരു സ്ഥിരീകരണ സമയം വരാനുണ്ട്. നമ്മുടെ ഖിയാമത്ത് നാൾ പണ്ടുകാലങ്ങളിൽ ശാസ്ത്രജ്ഞർ വരെ നിഷേധിച്ചിരുന്നു. പക്ഷെ ഇന്ന് ശാസ്ത്രം സമ്മതിച്ചു കൊണ്ടിരിക്കുന്നു. ഭൂമി നശിക്കും, ഭൂമി നശിക്കാതെ തുടരുമെന്നാണ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നത് എന്ന് ഗൂഗിൾ ചെയ്താൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഇന്ന് ശാസ്ത്രം പറയുന്നു ഭൂമിയൊക്കെ നശിക്കാൻ പോകുന്നു. ഇത് ഭൂമിയുടെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ സ്രോതസ്സുകൾ ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, പലയിടങ്ങളിലും മനുഷ്യന്റെ കണ്ടെത്തുകലുകൾ കൊണ്ട് അല്ലെ, JCB എത്തിയപ്പോൾ എത്ര മലകളാണ് നിരത്തിയത്. മലകൾ നിരത്തുമ്പോഴുള്ള പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമാണ്. അതുപോലെ മറ്റുള്ള കോറി പൊട്ടിക്കുന്ന സംവിധാനം കണ്ടുപിടിച്ചപ്പോൾ കുറെ പാറകൾ പോയി. അതുകൊണ്ട് പ്രയാസം എന്താണ്? നമ്മൾ ശാസ്ത്രം പഠിച്ചു, അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായുള്ള പഠനങ്ങൾ, അത് റിപ്പോർട്ടുകൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പശ്ചിമഘട്ടത്തിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഏറിയ പേടിയിലാണ് കഴിയേണ്ടത് എന്നൊക്കെ പാർലമെന്റിൽ മുമ്പ് ഒരു ചർച്ചയിൽ വന്ന സംഭവം നമ്മളൊക്കെ ഓർത്തെടുക്കുന്നുണ്ട്. ഇരിക്കട്ടെ. അപ്പോ സംഭവിക്കേണ്ട ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ അന്ന് ഒരാളും കളവാക്കുകയില്ല. സാക്ഷാൽ യുക്തിവാദത്തിൽ പേര് കേട്ട ഒരു സാറന്മാർക്കും യുക്തിവാദികളായി അറിയപ്പെട്ട ഒരു ബുദ്ധിശാലികളെന്ന് ധരിക്കുന്നവർക്കും കഴിയില്ല, നിഷേധിക്കാൻ കഴിയുകയില്ല. അതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അങ്ങനെ ലൈസ ലിവഖഅതിഹാ കാദിബ, ആ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഈ ഖിയാമത്ത് നാളിന്റെ സംഭവ വികാസങ്ങൾ വളരെ ചിത്രീകരിച്ചിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തു തക്വീർ. ആ സൂറത്ത് തക്വീറിൽ കൂടെ ഖിയാമത്ത് നാളിന്റെ ചിത്രീകരണം റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഇദ ശംസു കുവ്വിറത്, സൂര്യൻ കത്തിജ്വലിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവൻ വെളിച്ചമാകുന്ന സൂര്യൻ കുവ്വിറത്, അതിന്റെ തീ അണക്കപ്പെട്ടാൽ, ചുരുട്ടപ്പെട്ടു കഴിഞ്ഞാൽ സൂര്യന്റെ വെളിച്ചം നഷ്ടപ്പെട്ടു പോകും എന്ന് ശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്. സൂര്യൻ ഒരു ബ്ലാക്കായി തീരാൻ പോകുന്നുവെന്ന് ഇന്ന് ലോകം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഖുർആൻ എന്നോ പറഞ്ഞു, ഇത് ശംസു കുവ്വിറത്, സൂര്യന്റെ പ്രകാശത്തിന് മങ്ങലേൽപ്പിക്കപ്പെട്ടാൽ, ചുരുട്ടപ്പെട്ടു കഴിഞ്ഞാൽ, വ ഇദൻ നുജൂമു ഇൻകദറത്, ആകാശങ്ങളിൽ വളരെ വിളക്കുകളായിട്ട് അലങ്കാരമായിട്ട് അള്ളാഹു സ്ഥാപിച്ച ആ നക്ഷത്രങ്ങളൊക്കെ താഴോട്ടിങ്ങനെ അടർന്നു വീണുകൊണ്ടിരുന്നാൽ, നിങ്ങൾ ഓർത്തു നോക്കൂ, മുകളിൽ നിന്ന് ഒരു ഉൽക്കവർഷം വരുമ്പോഴേക്ക് ഭൂമിയിൽ എത്രമാത്രം വലിയ ഗർത്തങ്ങളാണ് ഉണ്ടാകുന്നത്. എന്നാൽ നക്ഷത്രങ്ങളെ വലുപ്പം സയൻസ് കണ്ടുപിടിച്ചിട്ടില്ലേ? അത്രയും വലിയ നക്ഷത്രങ്ങൾ താഴോട്ടിങ്ങനെ പതിക്കും, പതിക്കും, ഉറപ്പ്. ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട് പതിക്കുമെന്നുള്ളത്, പതിച്ചിരിക്കും. അന്ന് നിഷേധിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല. അങ്ങനെ വഇദൽ ബിഹാറു വഇദൽ ജിബാലു സുയ്യിറത്, പർവ്വതങ്ങളൊക്കെ പറപറത്തപ്പെട്ടു കഴിഞ്ഞാൽ, അതിന്നും പറക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. പല നാടുകളിൽ ഉരുൾപൊട്ടലുകളും അതുപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് പർവ്വതങ്ങൾ ഒലിച്ചു പോകുന്നത്, മലകളിലെ പാറകളൊക്കെ ഒലിച്ചിങ്ങനെ ഇറങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അന്ന് ഒലിക്കുകയല്ല, പർവ്വതങ്ങൾ പറന്ന് കളിക്കും. മാത്രമല്ല വൈദൽ ഇശാറു ഉത്തിലത്, ഖുർആൻ പഠിപ്പിക്കുന്നു, പത്തും തികഞ്ഞ ഒട്ടകങ്ങൾ അത് ആളുകളൊന്നും നോക്കാനില്ലാതെ മെയിൻറ്റ് ചെയ്യാതെ അവകളിങ്ങനെ ആളുകളൊന്നും മെയിൻറ്റ് ചെയ്യാതെ ആക്കപ്പെട്ട് കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മുടെ വീടിൽ ഒരു കറവ പശു ഉണ്ടെങ്കിൽ ആ പശുവിന് ഗർഭമായി ആ പശു പ്രസവിക്കാനായാൽ അതിനെ പോറ്റുന്നവർ വളരെയേറെ നല്ല അതിന് സുരക്ഷ കൊടുത്തിട്ടായിരിക്കും സംരക്ഷിക്കുക. എന്നാൽ അതേപോലെ ഒട്ടകം വലിയ മാർക്കറ്റുള്ള സാധനമല്ലേ, അതിനെ എല്ലാവരും വളരെയേറെ കെയർ ചെയ്തുകൊണ്ട് നടക്കുന്ന സമയമാണ്. ഗർഭമുള്ള സമയം, 10 തികഞ്ഞ സമയം. അങ്ങനെ തികഞ്ഞിരിക്കുന്ന ഒട്ടകങ്ങളെ വരെ നോക്കാൻ സമയമല്ല. അതിലേറെ വലിയ വിഷമമാണ് ഇവിടെ. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, വഇദൽ വുഹൂശു ഹുശിറത്, കാട്ടിലെ മൃഗങ്ങളൊക്കെ നാട്ടിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടു കഴിഞ്ഞാൽ, ആനകളുണ്ട് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്നു, സിംഹമുണ്ട് നമ്മുടെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുന്നു, ഒന്നും കാണിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. കാരണം കാടുകളിലും മലകളിലുമൊക്കെ ഇതിൻ്റെ അടയാളങ്ങളും അതുപോലെ തന്നെ പ്രതിധ്വനികളും കേട്ടുകൊണ്ടിരിക്കുന്നു. ആ നക്ഷത്രങ്ങൾ താഴോട്ട് വീഴുമ്പോഴുണ്ടാകുന്ന ഗർത്തങ്ങൾ, അതിൻ്റെ ആ ശബ്ദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. സുബ്ഹാന, പർവ്വതങ്ങൾ പറക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇത്രയും ഭയവിഹ്വലരായി നിൽക്കുന്ന ഈ സമൂഹത്തിനിടയിൽ അങ്ങനെ പേടിച്ചിരിക്കുന്ന മൃഗങ്ങൾ എന്തെങ്കിലും ചെയ്യോ? നമ്മൾ കണ്ടില്ലേ മുണ്ടക്കയത്ത് അത് വലിയ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ആന വന്ന ആ ചേച്ചിയെ അടുത്തുനിന്ന സംഭവം നമ്മൾ കേട്ടതല്ലേ? അതുപോലെ വാർത്തകൾ സംപ്രേഷണം ചെയ്തതല്ലേ? അങ്ങനെ കാട്ടുമൃഗങ്ങളെല്ലാം നാട്ടിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടു കഴിഞ്ഞാൽ, വഇദൽ ബിഹാറു സുജ്ജിറത്, കടലുകൾ, ഈ സമുദ്രം കത്തിക്കപ്പെട്ടു കഴിഞ്ഞാൽ അതൊന്നും വലിയ അത്ഭുതമായിട്ട് നമുക്ക് ധരിക്കാനിൽ നിന്ന് അവസരമില്ല. കാരണം സമുദ്രങ്ങളിൽ നിന്നാണ് നമ്മുടെ എല്ലാ രാജ്യങ്ങളും പെട്രോൾ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചിന്തിച്ചാൽ ആ പെട്രോൾ ഉൽപ്പന്നങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും നൽകിയിട്ട് അള്ളാഹുവിന് കത്തിച്ചുകൂടെ? കത്തിക്കാൻ കഴിയും. അങ്ങനെ കത്തിക്കപ്പെടും. അന്നൊരാളും അത് നിഷേധിക്കാനുണ്ടാവുകയില്ല. വഇദൻ നുഫൂസു സുവ്വിജത്, ആളുകൾ പരസ്പരം പരിചയമില്ലാത്തവരുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇണങ്ങി എന്തു പറ്റുന്നു എന്നറിയാതെ അങ്ങനെ കൂട്ടിയിണക്കപ്പെട്ടു കഴിഞ്ഞാൽ അന്നെല്ലാവരും ഭയവിഹ്വലരായി നിൽക്കുന്ന സമയം. അപ്പോഴാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ലൈസ ലിവഖഅതിഹാ കാദിബ, ഒരാളും അതിനെ കളവാക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞു ഖാഫിദത്തുർ റാഫിഅ. ഇന്ന് അതൊക്കെ നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അന്ന് തല താഴ്ത്തിയിരിക്കും. യുക്തിവാദി നേതാക്കൾ അന്ന് തല താഴ്ത്തിയിരിക്കും. ഒന്നും മറുപടി പറയാൻ കഴിയുന്നില്ല. റബ്ബേ, ഞാനിതൊക്കെ നിഷേധിച്ചിരുന്നതാണല്ലോ. ആളുകൾക്കിടയിൽ എൻ്റെ വാക്ക് ചാതുര്യം കൊണ്ട്, എൻ്റെ വാക്കിൻ്റെ ശക്തി കൊണ്ട്, സാഹിത്യത്തിൻ്റെ ഉഷാറ് കൊണ്ട് ആളുകളെ പലരെയും ഞാൻ മുട്ടുമടക്കിയിരുന്നു. പക്ഷെ ഇതൊക്കെ സംഭവിച്ചല്ലോ, ഇതാണല്ലോ ഞാൻ നിഷേധിച്ചിരുന്നത് എന്ന് പറഞ്ഞ് അവർ തല താഴ്ത്തിയിരിക്കും. അതേ സമയത്ത് റാഫിഅ, ചില ആളുകൾ ഇവിടെ ഇങ്ങനെ പഴഞ്ചനാണ്, ഓ അയാൾ കണ്ടില്ലേ ഓരോരോ നുണയും പറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ അവർ കളവുകൾ പ്രചരിപ്പിക്കുന്നു, ഇതൊക്കെ ഉട്ടോപ്യയാണ് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ യാഥാസ്ഥികരാണ്, യഥാർത്ഥം തിരിയാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് ഇവിടെ ദുനിയാവിൽ ഇങ്ങനെ ഒരു എന്താ പറയുക പ്രയാസത്തോടു കൂടെ കഴിഞ്ഞിരുന്നവർ അവിടെ എത്തുമ്പോൾ റാഫിയ തല ഉയർത്തി നടക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്.
അങ്ങനത്തെ ദിവസം വരാനുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊള്ളുക. റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഖുർആനിന്റെ സൂറത്തുൽ വാഖിയയുടെ തുടക്കത്തിലുള്ള ആയത്തുകൾ ഓർമ്മപ്പെടുത്തി തരുന്നത് ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന സമയം എല്ലാ ആളുകളും ഇത് നിഷേധിക്കാൻ ഒരാൾക്കും കഴിയില്ല. മാത്രമല്ല അന്ന് നന്മകൾ ചെയ്തവർക്ക് നല്ല ഉന്നതമായ സ്ഥാനവും തെറ്റുകളിലും അതുപോലെ അധർമ്മങ്ങളിലും നടമാടിയിരുന്ന ആളുകൾക്ക് വലിയ പ്രയാസങ്ങളുമാണ് ലഭിക്കുക എന്നാണ് ഈ മൂന്നായത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. ബാക്കി ഇൻഷാ.